Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ ആറാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാമെന്നാണ്. ഇവിടെ 6 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൻ്റെ ഉത്തരങ്ങളൊക്കെ അവസാന ഭാഗത്തൊരു ബോക്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ വായിക്കുക, ഉത്തരങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കി ഉത്തരങ്ങളെടുത്തിട്ട് ഈ എഴുതാനുള്ള ഭാഗത്തേക്ക് എഴുതുക. ചോദ്യം എടുത്ത് മാറ്റി എഴുതരുത്. അതിൽ ഉത്തരങ്ങൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. എന്തൊക്കെയാണ്? മിൻ അൻഫുസിഹിം ഖാമൂ കുസാല, അനുകരിക്കേണ്ടത്, ഷഫീ അല്ലി അസ്ഹാബിഹി, അഹ്ല ബൈത്തി ബിഹുബ്ബിഹി, കഅബ് റളിയല്ലാഹു അൻഹു. ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ട് വന്നിട്ടുള്ളത്. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, അഹിബ്ബൂനി ബിഹുബ്ബില്ലാ വ അഹിബ്ബൂ ഡാഷ്. അവിടെ എന്താ ചേർക്കേണ്ടത്? ഇതാണ് ചേർക്കേണ്ടത്. അഹിബ്ബൂനി ബിഹുബ്ബില്ലാ വ അഹിബ്ബൂ അഹ്ല ബൈത്തി ബിഹുബ്ബി എന്നാണ്. അഹിബ്ബൂനി ബിഹുബ്ബില്ല വ അഹിബ്ബു അഹ്ല ബൈത്തി ബിഹുബ്ബി. ഇങ്ങനെ ആയത്തുകളോ ഹദീസുകളൊക്കെ ചോദ്യങ്ങളായിട്ട് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അതിൻ്റെ കൂടെ അതിൻ്റെ അർത്ഥം കൂടി ഒന്ന് പഠിച്ചു വെക്കുക. അപ്പോൾ ചിലപ്പോൾ അർത്ഥം എഴുതാനൊക്കെ വന്നാൽ നമുക്ക് അതും കൂടി എഴുതാനൊരു സുഗമമാവുമല്ലോ. എന്താണ് അതിൻ്റെ അർത്ഥം? അള്ളാഹുവിനോടുള്ള സ്നേഹം കാരണമായി നിങ്ങൾ എന്നെയും എന്നോടുള്ള സ്നേഹം കാരണമായി എൻ്റെ അഹ്ലുബൈത്തിനെയും നിങ്ങൾ സ്നേഹിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതും കൂടി എൻ്റെ കൂടെ മനസ്സിലാക്കുക. രണ്ടാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് ഗീതം പാടി, നബിനെ പ്രശംസിച്ച് അല്ലേ പുകഴ്ത്തിക്കൊണ്ട് മദ്ഹ് ഗീതം പാടിയത് ആരാണ്? ഇതാണ് അതിൻ്റെ ആൻസർ, കഅബ് റളിയല്ലാഹു അൻഹു. നബിയുടെ ഷാളൊക്കെ അദ്ദേഹത്തിന് കൊടുത്തല്ലോ, അപ്പോൾ കഅബ് റളിയല്ലാഹു അൻഹു. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന ഡാഷ്. എന്താണ് അവിടെ ചേർക്കേണ്ടത്? ഇതാണ് അതിൻ്റെ ഉത്തരം, മിൻ അൻഫുസിഹിം എന്നാണ്. മിൻ അൻഫുസിഹിം. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. എന്താ അതിൻ്റെ അർത്ഥം കൂടി നേരത്തെ പറഞ്ഞ പോലെ അർത്ഥം കൂടി പഠിച്ചു വെക്കുക. സ്വശരീരത്തെക്കാളും പ്രവാചകനാണ് മുഅ്മിനീങ്ങൾക്ക് ഏറ്റവും കടപ്പാടും ബന്ധവുമുള്ള ആൾ.
അപ്പോൾ അതിൻ്റെ ഒരു ആശയം എന്നുള്ള നിലക്ക് അങ്ങനെ എഴുതിയാൽ മതി. സ്വന്തം ശരീരത്തെക്കാളും പ്രവാചകനാണ് മുഅ്മിനീങ്ങൾക്ക് ഏറ്റവും കടപ്പാടും ബന്ധവുമുള്ള ആൾ, അങ്ങനെ എഴുതാം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? അള്ളാഹുവിനെ സ്നേഹിക്കുന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ് എന്ത് ചെയ്യേണ്ടത്? അനുകരിക്കേണ്ടത് എന്നാണ്. അപ്പോൾ ഇതാണ് നാലാമത്തെ ആൻസർ, അനുകരിക്കേണ്ടത്. അള്ളാഹുവിനെ സ്നേഹിക്കുന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ് അനുകരിക്കേണ്ടത് എന്ന് എഴുതിയേക്കാം. ഇനി അഞ്ചാമത്തത് എന്താ? ഇഖ്റഉൽ ഖുർആന ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ഡാഷ്. അതിനോട് യോജിക്കുന്ന ഉത്തരം ഏതാണ്? ഇഖ്റഉൽ ഖുർആന ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ഷഫീഅൻ ലി അസ്ഹാബിഹി എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഷഫീഅൻ ലി അസ്ഹാബിഹി. അർത്ഥം കൂടി മനസ്സിലാക്കണം. നേരത്തെ പറഞ്ഞിരുന്നു, ഇതിങ്ങനെ ചോദിച്ചിട്ട് അർത്ഥം എഴുതാൻ വരികയാണെങ്കിൽ നമുക്ക് എഴുതാലോ. എന്താണ്? നിങ്ങൾ ഖുർആൻ ഓതുക, കാരണം ഓതുന്നവർക്ക് ശുപാർശകനായി അത് ഖിയാമത്ത് നാളിൽ വരുന്നതാണ്. അപ്പോൾ അതും കൂടി അതിൻ്റെ കൂടെ പഠിക്കുക. ഇനി ആറാമത്തത് ഇദാ ഖാമു ഇലസ്വലാത്തി. ഇനി ഏതാണ്? ഇനി ഒന്നുകൂടി ബാക്കിയുള്ളത് അതാണ് അവിടെ ചേർക്കേണ്ടത്. ഖാമു കുസാല എന്നാണ്. ഖാമു കുസാല. ഇദാ ഖാമു ഇലസ്വലാത്തി ഖാമു കുസാല. കപട വിശ്വാസികൾ നിസ്കരിക്കാൻ മടിയന്മാരായിട്ടാണ് നിൽക്കുക എന്നർത്ഥം പറയാം. അതും കൂടി മനസ്സിലാക്കുക, കപട വിശ്വാസികൾ നിസ്കരിക്കാൻ മടിയന്മാരായിട്ടാണ് നിൽക്കുക. ഇനി രണ്ടാമത് വന്നൊരു ആക്ടിവിറ്റി നോക്കൂ, പൂർത്തിയാക്കാം. 5 ചോദ്യങ്ങളാണ്, അതിൻ്റെ അവസാന ഭാഗം വിട്ടുപോയിട്ടുണ്ട്, അത് പൂർത്തീകരിച്ചു കൊടുക്കുക. ഒന്നാമത്തെ എന്താ? വറഹ്മത്തി വസിഅത്ത്. എന്താണ് അതിൻ്റെ ബാക്കി? നമ്മൾ പഠിച്ചിട്ടുണ്ട്. വറഹ്മത്തി വസിഅത്ത് കുല്ല ഷൈഇൻ എന്നാണല്ലോ, കുല്ല ഷൈഇൻ. അപ്പോൾ അതവിടെ പൂരിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ അത് കംപ്ലീറ്റായി. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ആയത്തോ ഹദീസുകളൊക്കെ വരികയാണെങ്കിൽ അർത്ഥം കൂടി ശ്രദ്ധിക്കുക. എന്താണ് അതിൻ്റെ അർത്ഥം? അവൻ്റെ റഹ്മത്ത് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് എല്ലാറ്റിനെയും ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം കൂടി മനസ്സിലാക്കുക. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ? ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിൽ. നമ്മൾ പഠിച്ചല്ലോ എന്താണ്? ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. അതിൻ്റെ അർത്ഥമാണ് ഇപ്പോൾ അത്. ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ, നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ എന്നെഴുതാം. അപ്പോൾ അത് കംപ്ലീറ്റായി. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ഖുർആൻ ഓതുന്നത് കേൾക്കുന്നതിനും വലിയ എന്തുണ്ട്? പ്രതിഫലമുണ്ട് എന്നാണ് ചേർക്കേണ്ടത്. ഖുർആൻ ഓതുന്നത് കേൾക്കുന്നതിനും, ഓതുന്നതിനേതായാലും പ്രതിഫലമുണ്ട്, കേൾക്കുന്നതിനും വലിയ പ്രതിഫലമുണ്ട് എന്നെഴുതാം. നാലാമത്തത്, ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും അടുത്തവർ എൻ്റെ മേൽ കൂടുതൽ ഖിയാമത്ത് നാളിൽ എന്നോട് അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഏറ്റവും അടുത്തവർ ആരാ? എൻ്റെ മേൽ കൂടുതൽ സ്വലാത്ത് ചൊല്ലിയവരായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എഴുതാം, സ്വലാത്ത് ചൊല്ലിയവരായിരിക്കും. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, അഹ്ലുൽ ബൈത്തിനെ സ്നേഹിക്കൽ കാരണം നമുക്ക് വലിയ സൗഭാഗ്യം. അഹ്ലുൽ ബൈത്തിനെ സ്നേഹിക്കൽ കാരണം നമുക്ക് വലിയ സൗഭാഗ്യം പരലോകത്ത് ലഭ്യമാകും എന്നാണ്. പരലോകത്ത് ലഭ്യമാകും. അപ്പോൾ അത് കംപ്ലീറ്റായി. ഇനി മൂന്നാമത്തെ റൈറ്റ് ആക്ടിവിറ്റി വന്നിട്ടുള്ളത് ഉത്തരം എഴുതാം. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താണ്? ഇഹ്സാൻ എന്നാലെന്ത്? നമ്മൾ പഠിച്ചിട്ടുണ്ട് ഈമാൻ, അതേപോലെ ഇസ്ലാം, ഈമാൻ, ഇഹ്സാനൊക്കെ പഠിച്ചല്ലോ ആദ്യ ഭാഗത്ത് തന്നെ. എന്താണ് അതിൻ്റെ ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നീ നിൻ്റെ അള്ളാഹുവിനെ കാണും പോലെ ആരാധനകൾ നിർവഹിക്കുക. നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. എന്താണ് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ? നീ നിൻ്റെ അള്ളാഹുവിനെ കാണും പോലെ ആരാധനകൾ നിർവഹിക്കുക, നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ? കൂടുതൽ പേരുകൾ ഉണ്ടാവുന്നത് എന്തിനെ സൂചിപ്പിക്കും? ഒരാൾക്ക് കൂടുതൽ പേരുകൾ ഉണ്ടാകുന്നത് എന്തിനാണ് സൂചിപ്പിക്കുക? അയാളുടെ മഹത്വത്തെയാണ് സൂചിപ്പിക്കുക. അപ്പോൾ ഒരാളുടെ, ഇനിയിപ്പോൾ അയാളുടെ എന്ന് എഴുതിയാലും കുഴപ്പമില്ല, മഹത്വത്തെ അങ്ങനെ ആൻസർ ചെയ്താൽ ഒരാളുടെ മഹത്വത്തെ സൂചിപ്പിക്കും. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താണ്? നാം എന്ത് ലക്ഷ്യത്തിൽ ഇബാദത്ത് ചെയ്യണം? എന്ത് ലക്ഷ്യത്തിലാണ് നാം ഇബാദത്ത് ചെയ്യേണ്ടത്? എന്താണ് അതിൻ്റെ ആൻസർ? സ്വർഗവാസികൾക്ക് അവൻ നൽകുന്ന അതിവിശിഷ്ടമായ സൗഭാഗ്യമാണ് അവൻ്റെ തിരുദർശനം. അപ്പോൾ ഈ ലക്ഷ്യത്തിലാണ് നമ്മൾ അവൻ്റെ തിരുദർശനം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കാണുക എന്നുള്ളത്. അപ്പോൾ ആ ലക്ഷ്യത്തിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഇബാദത്ത് ചെയ്യേണ്ടത്. അപ്പോൾ വിശദമായിട്ടാണെങ്കിൽ ഇങ്ങനെ എഴുതാം, സ്വർഗവാസികൾക്ക് അവൻ നൽകുന്ന അതിവിശിഷ്ടമായ സൗഭാഗ്യമാണ് അവൻ്റെ തിരുദർശനം. ഈ ലക്ഷ്യത്തിൽ ചുരുക്കി എഴുതുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ തിരുദർശനം അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ തിരുദർശനം ലഭിക്കാൻ, അങ്ങനെയൊക്കെ ഒന്ന് ഷോർട്ടാക്കിയിട്ട് അങ്ങനെ എഴുതാം. മാർക്കിനനുസരിച്ചിട്ടാണ് എഴുതേണ്ടത്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? മുനാഫിഖുകൾക്ക് ഏറ്റവും പ്രയാസമുള്ള നിസ്കാരങ്ങളേവ? മുനാഫിഖുകൾക്ക് ഏറ്റവും പ്രയാസമുള്ള നിസ്കാരങ്ങൾ ഏതൊക്കെയാണ്? നമ്മളൊരു ഹദീസ് പഠിച്ചിട്ടുണ്ട്, അസ്ഖലു സ്വലാത്തി അലൽ മുനാഫിഖീന സ്വലാത്തുൽ ഇഷാഇ വ സ്വലാത്തുൽ ഫജ്രി എന്ന് പഠിച്ചിട്ടുണ്ടല്ലേ? അതന്നെയാണത്. ഏതാണ് ആ നിസ്കാരങ്ങൾ? സുബ്ഹിയും ഇഷാഉം. അങ്ങനെ എഴുതാം, സുബ്ഹിയും ഇഷാഉം.
ഇനി അഞ്ചാമത്തെ ചോദ്യം, എന്തിനാണ് അള്ളാഹു കൈ നീട്ടി കാത്തിരിക്കുന്നത്? എന്തിനാണ് അള്ളാഹു കൈ നീട്ടി കാത്തിരിക്കുന്നത്? നമ്മുടെ തൗബ പ്രതീക്ഷിച്ച് എന്നാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, രാവും പകലും അവൻ കൈ നീട്ടി കാത്തിരിക്കുന്നു എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് കൈ നീട്ടി കാത്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ തൗബ പ്രതീക്ഷിച്ച് എന്ന ആൻസർ എഴുതാം. ഇനി നാലാമതൊരു ആക്ടിവിറ്റി വ്യക്തമാക്കാമെന്നാണ്. 5 ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യങ്ങൾക്ക് ഉത്തരം വ്യക്തമായി എഴുതി കൊടുക്കുക. ഒന്നാമത്തെ ചോദ്യം, ഖുർആൻ അല്പമെങ്കിലും മനപ്പാഠമില്ലാത്തവൻ്റെ ഉപമ. ഉപമ പറഞ്ഞ ഉദാഹരണം ഏതുപോലെയാണ്? ഖുർആൻ അല്പമെങ്കിലും മനപ്പാഠമില്ലാത്തവൻ്റെ ഉപമ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്? ശൂന്യമായ വീട് പോലെ. ഇപ്പം ശൂന്യമായ വീട് എന്നോ അല്ലെങ്കിൽ ശൂന്യമായ വീട് പോലെ എന്നൊക്കെ ആൻസർ എഴുതാം. രണ്ടാമത്തെ ചോദ്യം എന്താ? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണാൻ ഭാഗ്യമുണ്ടാകുന്നവർ ആരാണ്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ ഭാഗ്യമുണ്ടാകുന്നവർ ആരാ? കൂടുതൽ സുന്നത്തുകളും സ്വലാത്തുകളും വർദ്ധിപ്പിക്കുന്നവർക്ക്. അങ്ങനെ എഴുതാം, കൂടുതൽ സുന്നത്തുകളും സ്വലാത്തുകളും വർദ്ധിപ്പിക്കുന്നവർക്ക്. അടുത്ത ചോദ്യം എന്താണ്? മൂന്നാമത്തത് അഹ്ലു ബൈത്ത്. ആരാണ് അഹ്ലു ബൈത്ത് എന്ന് എഴുതി കൊടുക്കാനാണ്. ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാർ, സന്താനങ്ങൾ, അവിടുത്തെ മുഅ്മിനുകളായ അടുത്ത കുടുംബങ്ങൾ. ഇവരാണ് അഹ്ലു ബൈത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ, സന്താനങ്ങൾ, അവിടുത്തെ മുഅ്മിനുകളായ അടുത്ത കുടുംബങ്ങൾ. അങ്ങനെ എഴുതാം. ഇനി നാലാമത്തെ ചോദ്യം തൗഹീദ്. തൗഹീദ് എന്നാൽ എന്ത്? അത് അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കൽ എന്ന എഴുതിയാൽ മതി. അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കൽ, അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കൽ. ഇനി അഞ്ചാമത്തത് ഷിർക്ക്. ഷിർക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ആരാധനയിൽ മറ്റൊരാളെ പങ്കു ചേർക്കുന്നതും അള്ളാഹുവിൻ്റെ അസ്തിത്വം നിഷേധിക്കുന്നതും. ആരാധനയിൽ മറ്റൊരാളെ പങ്കു ചേർക്കുന്നതും അള്ളാഹുവിൻ്റെ അസ്തിത്വം നിഷേധിക്കുന്നതും, അതിനാണ് ഷിർക്ക് എന്ന് പറയാം. ഇനി അഞ്ചാമത്തെ ഒരു ആക്ടിവിറ്റി പൂരിപ്പിക്കാം. എന്താണ് അതിൽ? ലാ യുഅ്മിനു ഡാഷ് ഹത്താ ഡാഷ് വറസൂലുഹു അഹബ്ബ ഇലൈഹി ഡാഷ് സിവാഹുമാ. എന്താണ്? ലാ യുഅ്മിനു അഹദക്കും, ലാ യുഅ്മിനു അഹദക്കും ഹത്താ യകൂനല്ലാഹു, ഹത്താ യകൂനല്ലാഹു, അതാണ് അവിടെ ചേർക്കേണ്ടത്. യകൂനല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മ എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്. മിമ്മ സിവാഹുമാ എന്നാണ്. എന്താണ് അർത്ഥം? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൂരിപ്പിക്കാൻ വന്നാലും അർത്ഥമൊക്കെ പഠിച്ചു വെക്കുക. അള്ളാഹുവും റസൂലും ഏറ്റവും പ്രിയപ്പെട്ടവരായി മാറുന്നത് വരെ ഒരാൾ പൂർണ്ണ മുഅ്മിനാവുകയില്ല.
ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. അള്ളാഹുവും റസൂലും ഏറ്റവും പ്രിയപ്പെട്ടവരായി മാറുന്നതുവരെ ഒരാൾ പൂർണ്ണ മുഅ്മിനാവുകയില്ല. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.